ഇന്ന് പുറത്തു വന്ന രണ്ട് I P L ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് ചെന്നൈ ടീമിനെ സംബന്ധിക്കുന്നതാണ്. ചെന്നൈ ടീമിന് വലിയ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ചെന്നൈ പ്ലേ ഓഫ് കാണാതെ പുറത്താകലിന്റെ വക്കിലാണ്. ചെന്നൈക്ക് ഇനി രണ്ട് മാച്ചുണ്ട്. ഒരെണ്ണത്തിൽ തോറ്റാൽ പോലും ചെന്നൈ പ്ലേ ഓഫിൽ നിന്ന് പുറത്താണ്. അതുമാത്രമല്ല, ഇനിയുള്ള രണ്ട് മാച്ച് ജയിച്ചാലും ചെന്നൈക്ക് കയറാൻ ഈസിയല്ല. കാരണം രണ്ട് മാച്ച് ജയിച്ചാൽ പതിനാറ് പോയിന്റ് നേടാൻ സാധിക്കും. എന്നാൽ ചെന്നൈക്ക് മാത്രമല്ല മറ്റു ടീമുകൾക്കും പതിനാറ് പോയിന്റ് നേടാൻ സാധിക്കും. അതുകൊണ്ട് നെറ്റ് റൺ റേറ്റ് കൂടുതലുള്ളവർ മാത്രമേ കയറുകയുള്ളൂ. ചെന്നൈ പുറത്താകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അടുത്തൊരു അപ്ഡേറ്റ് രാജസ്ഥാൻ ടീമിനെ സംബന്ധിക്കുന്നതാണ്. രാജസ്ഥാൻ ടീമിന് വലിയ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അവരുടെ രണ്ട് താരങ്ങൾ പുറത്തായിരിക്കുകയാണ്. പ്ലേ ഓഫിലായിരിക്കും ഈ രണ്ട് താരങ്ങൾ കളിക്കാതെ വരിക. അത് മറ്റാരുമല്ല, റോമാൻ പൗലും ഷിമ്രോൻ ഹെരിമറുമാണ്. റോമാൻ പൗലാണ് വെസ്റ്റ് ഇൻഡീസിന്റെ ക്യാപ്റ്റൻ. വെസ്റ്റ് ഇൻഡീസും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ മൂന്ന് ടി ട്വന്റി മത്സരങ്ങൾ വരാനിരിക്കുന്നുണ്ട്. വേൾഡ് കപ്പിന് രണ്ടാഴ്ച മുന്നെയാണ് ഇത് നടക്കുന്നത്. അതായത് I P എല്ലിന്റെ പ്ലേ ഓഫ് മത്സരത്തിന്റെ അന്നായിരിക്കും ഈ ടി ട്വന്റി സീരീസ് നടക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് റോമാൻ പൗലിനെ പോകാതിരിക്കാൻ സാധിക്കില്ല. അതുപോലെ സ്ക്വാഡിലുള്ള മറ്റൊരു താരമാണ് ഷിമ്രോൻ ഹെരിമറും. ഈ രണ്ട് താരങ്ങളും വെസ്റ്റ് ഇൻഡീസിലേക്ക് മടങ്ങും. ഈ രണ്ട് താരങ്ങളും രാജസ്ഥാന്റെ ഫിനിഷർമാരാണ്. ഇവരാണ് ഒരുവിധം എല്ലാ മാച്ചും ജയിപ്പിക്കുന്നത്. ഇവരില്ലെങ്കിൽ രാജസ്ഥാനെ പ്ലേ ഓഫിൽ പണിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.